പഠിച്ചോനെ, ഇന്റെ മൈക്ക നിക്കണേ.
ഇതൊന്നും ഇവിടെ വെക്കുവോ? ഞാൻ മൂത്രം ഒഴിച്ചു കണ്ടേ ഇപ്പൊ വരാം.
ആ, ഇതിനിപ്പോ എന്താ? ഓന്റെ പോക്കണ്ടിട്ടേ എന്തോ ഒരു തരികിടുണ്ടല്ലോ.
കുട്ടിയെ, ഇതിലൊരാളിപ്പോ ഒരു പെട്ടി വെച്ചോണ്ട് പോയനാണോ?
ആ. ആ ഒരു ചെക്കപ്പണ് മണ്ടിയാലോ.
എവിടുക്ക പോയതറിയോ?
ഇതിലങ്ങോട്ട് ഒറ്റ പോക്കാണ് പോണുണ്ട്.
അല്ലേ?
അടച്ചോൻ, അയാൾ പോയിട്ടില്ലല്ലോ, അവിടെ തന്നെ മുട്ടി തിരിഞ്ഞ് നിൽക്കണല്ലോ.
എന്താ ഈ പെട്ടിയില്? ബോംബേറ്റ് ആണോ? കുലുങ്ങണൊക്കെ ഉണ്ടല്ലോ. വല്ല ഉടായിപ്പാണോ റബ്ബേ? ആ ആ മൈക്കാണല്ലോ, അതും സ്വർണത്തിന്റെ. ആ ആ ഇത് കൊടുത്തെന്തെങ്കിലും കിട്ടോ? ഇന്നത്തെ വള്ളം കുടിക്കേ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ തിരക്കിടില്ലേ. ആ ചെങ്ങ ഇപ്പൊ വരുമോ? അള്ളാ, ആ ചെങ്ങായി വരുന്നുണ്ടല്ലോ റബ്ബേ. വല്ല ഈ പെട്ടി എടുത്തുകൊണ്ട് ഇവിടെ ഒന്ന് മുങ്ങണം.
ആ, ഇതാ നിങ്ങളെ സാധനതാ.
Thanks.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ പോട്ടെ.
ഇനി പഠിച്ചോനെ, ഈ മൈക്കില്ലാതെ പെരീക്കും പറ്റില്ല. എന്താ പഠിച്ചോനെ കാട്ടുക?
ആ ആ ഇയാളെ പെട്ടിയൊക്കെ മറ്റും ഇവിടെ വെച്ച് പോയിട്ടുണ്ടാവേ. അയാളും കൂടി വരുമ്പോത്തിന് ഇവിടുന്ന് വല്ല തടിയപ്പെട്ട.
ഒന്നുകൂടി അങ്ങോട്ട് തന്നെ പോയാക്കിയാലോ?
അല്ലാ, അഞ്ഞൂറാണല്ലേ? ആനയൊക്കെ ചാടിയതാവും അറിയില്ല. ഏഞ്ഞാലും മൈക്കടിച്ചാടാ കായായി. ഏതായാലും ഇതുകൊണ്ടേ പീടിക പോയി കണ്ട് മൈക്ക് മേടിച്ച അഞ്ഞൂറ് കിട്ടിയത് നന്നായി. ഇനി പെരീക്കണ പോകാലോ.
നോക്കി, ഈ മൈക്ക് ഇവിടെ എടുക്കൂടാ. ഇതൊന്നും എടുക്കൂല പന, ഇതൊക്കെ ചൈന മൈക്കല്ലേ. ഞാൻ ആകെ പത്തഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ. ഇത് എടുക്കൂലട്ടാ.
മാണ്ടി ചെയ്യുന്നത് വല്ലാത്തൊരു വണ്ടിയും വിലയായിപ്പത്. ഇത് അവിടെ തന്നെ കൊണ്ടുപോയിട്ടേ വല്ലാത്തൊരു കട്ടക്കാലായല്ലോ പഠിച്ചോനെ. ഇതുപോലെ മാൻഡ്രാക്കിന്റെ പെട്ടിയിട്ടാണിത്. ഏയ് അള്ളാ, ഈ താന്ത ഇങ്ങോട്ടും വരുന്നുണ്ട് പഠിച്ചോനെ, കുടുങ്ങിയല്ലോ റബ്ബ.
എടാ, ഇജ്ജ് നേരത്തെ തന്ന മൈക്കേ എന്റെ കൈക്കുന്ന പോയി. എൻ്റെ അടുത്തേ ഒരു അഞ്ഞൂറ് കൂടി ഉണ്ട്. ഇജ്ജ് ഒരു മൈക്കാണ് കാട്ടുക അതേമാതിരി. ഇന്നലെ പെരി പോകാൻ പറ്റുമോ?
അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യക്കൊന്നും മനസ്സാ മൈക്ക് കിട്ടൂല. നിങ്ങൾ നേരത്തെ കൊണ്ടുപോയ മൈക്കിനെ ഫുള്ള് പൈസ തന്നിട്ടില്ല. അഞ്ഞൂറ് റുപ്യ മൈക്ക് കിട്ടണേ ഇതാ ഷെഫീഖിന്റെ അടുത്തേ ഒരു മൈക്ക് കൊടുക്കാണ്ട്, അത് പോയി വാങ്ങിക്കോളെ. ഓ അവിടെ കുത്തറ.
ഐ, ആ ചെങ്ങായി അയാളെ എൻ്റെ അടുത്തേക്ക് തന്നെ പറഞ്ഞയക്കുന്നുണ്ട്. വല്ലാത്തൊരു ഗതികേടായാലും.
എടാ കുട്ടിയെ, എൻ്റെ അടുത്തൊരു മൈക്ക് കൊടുക്കണ്ടായിരുന്നു, എനിക്ക് തരുമോ? ഒരു അഞ്ഞൂറ് റുപ്യ തരാം.
വാ, ആ അഞ്ഞൂറ് റുപ്യ കാട്ടിയാണ്. ഇതാ നിങ്ങളെ മൈക്ക. ഇനി ഇവിടെ കൊണ്ട് ബുദ്ധിയല്ല, ഇനി വല്ല തടിയാണ് കഴിച്ചിലാക്കുക, അതാ നല്ലത്.
ഭാഗ്യം, ഇപ്പൊ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് മൈക്കും കിട്ടി. ഇനി ഇത് ആരെങ്കിലും അടിച്ചു മാറ്റുമ്പോഴത്തേനേ പെരീക്കട പോട്ടെ.